വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ ഒരു കാര്യം പറഞ്ഞത്, that is headset ഉണ്ടെങ്കിൽ ഇപ്പോഴേ എടുത്ത് കുത്തിക്കോ. കാരണം നല്ല ഒന്നാം തരം തെറിവിളികളൊക്കെ ആയിരിക്കും നിങ്ങൾ ഇന്ന് കേൾക്കാൻ പോണത്.
അല്ല ഫഹദേ,
രണ്ട് ചുണക്കുട്ടികൾ കിഴക്കേടത്ത് കയറി തെറി കൊണ്ട് അഭിഷേകം നടത്തുന്നു. നല്ല വെറൈറ്റി തെറികൾ വാ.
അല്ല ഫഹദേ, ഫഹദ് ഖത്തറെ
കിഴക്കേടത്തെ ശത്രുക്കൾ, പുത്തേഴത്തെ മിത്രങ്ങൾ.
എപ്പോഴാടാ എനിക്ക് ടാക്സി വിളിച്ചെന്നാണ്ട് ഞാൻ എന്റെ അടുത്ത് വന്ന മ- എപ്പോഴാണ് അടുത്ത്
ഇങ്ങനെ തെറി വിളിക്കല്ലേ, ഒരു മനുഷ്യനാണ് ഞാൻ.
ഫഹദ് ഖത്തറെ നായി.
വെരി ഗുഡ്, നല്ല ഫോറിൻ തെറി.
നീ എന്റെ എന്റെ അടുത്ത് നിന്റെ ലൊക്കേഷൻ അയക്കും, ഞാൻ നിന്റെ അടുത്തേക്ക് വരിക കേട്ടോ എന്ന് പറഞ്ഞാണ്ട്.
ആര് പറഞ്ഞു? എപ്പ പറഞ്ഞു? ഞാൻ പറഞ്ഞിട്ടില്ല.
നിന്റെ ലൊക്കേഷൻ അയക്കും, ഞാൻ നിന്റെ അടുത്തേക്ക് വരിക കേട്ടോ എന്ന് പറഞ്ഞാണ്ട് നീയാണ് എന്നെ ഇതാക്കിയത്.
ഞാനോ? പോടാ.
എന്നിട്ട് നീ എന്നോട് പറഞ്ഞു, ഞാന് ഹാഷ് കളർ കാറുണ്ട് പുറത്ത്, നീ പുറത്തോട്ട് വാന്ന്.
എന്റെ ഭായി, ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
മുതലാളി ഒരു പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ബോട്ടിൽ വെച്ചേ. മുതലാളി മറന്നുപോയതാ.
നീ പുറത്തോട്ട് വാന്ന് നീ പറഞ്ഞ വോയിസ് അടക്കം എന്റെ പക്കലുണ്ട്.
എന്താ ഉറക്കം വരുന്നു.
എന്റെ പൊന്നു ഫഹദേ, ഇത് നല്ല പുള്ളി ചമയണ്ട.
Yes, Your Honor. നീയാണല്ലോ കോടതി. ഓടാൻ.
നിന്നെ കുറിച്ച് നിന്റെ ബന്ധുക്കാർക്കോ വീട്ടുകാർക്കോ നാട്ടുകാർക്കോ പള്ളി കമ്മിറ്റിയിലോ ഒരാൾക്കും നല്ല അഭിപ്രായമല്ലല്ലോ ഫഹദേ.
നീ ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്കിപ്പോഴാണ് മനസ്സിലായത്. ചങ്ങനാശ്ശേരി ചന്തയെ കേട്ടിട്ടില്ല ഇത്രയും നല്ല തെറി.
ഒന്ന് നന്നായിക്കൂടെ? ഓരോരുത്തരെ പച്ച മാംസം തിന്നും ജീവിക്കുന്ന ന- കഴിവേറി.
പോടാ പട്ടി തെണ്ടി ചെറ്റേ.
എന്റെ ഉപ്പ പറഞ്ഞ വെച്ചാൽ എന്റെ മകന് ഒരു പെണ്ണ് കെട്ടിക്കൊടുന്നപ്പോ മുതൽ ഞങ്ങളാരും നോക്കാറില്ല എന്ന്.
വായിൽ പല്ലിട്ടായിരുന്നെങ്കിൽ അടിച്ച് ഞാൻ പല്ല് ബാഗച്ചിട്ടുണ്ടാക്കിയേ. Old bag of pickles.